Hi.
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 നമസ്കാരം.
നമസ്കാരം.
ഞാൻ വനജ.
ഞാൻ ഗിരിജ.
സഹോദരങ്ങളാ?
അല്ല
അല്ല, അങ്ങനില്ല, ഞങ്ങളെല്ലാവരും ഒരു ഗ്രൂപ്പായിട്ടുള്ള ആൾക്കാരാണ്. ഞങ്ങൾക്ക് മണിക്കുട്ടനെ ഒന്ന് കൊച്ചാക്കണം.
ആ പിന്നെ അങ്ങനെ ഞങ്ങൾ വിളിച്ച സെലിബ്രിറ്റി നിങ്ങൾ കൊച്ചാക്കാനാണെങ്കിൽ എന്നെ ഈ പറയുന്നത് അങ്ങനെയൊന്നും പറ്റത്തൊന്നുമില്ല.
എന്റെ കൊച്ച കൊച്ചിന് ചെവി കേട്ടൂടെ?
കൊച്ചിന് കൊച്ചിന് മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞത്?
എന്റെ കൊച്ച ഞാൻ പറഞ്ഞ കൊച്ചാക്കണമെന്നല്ല, കോച്ചാക്കണമെന്ന്.
എന്തിന്റെ കോച്ചാക്കാൻ?
വള്ളംകളിയിലെ.
വള്ളം?
ഓ എന്റെ പൊന്നെ, ഇതൊക്കെ കണ്ടില്ലേ ബാറ്റും ബോളും ഒക്കെ. പിന്നെ എന്തിന്റെ കോച്ചാ ചോദിക്കണത്? ക്രിക്കറ്റിന്റെ കോച്ച്.
വേണ്ട, ചുണ്ട് നാളെ ചുണ്ണാമ്പ് തേച്ചോണ്ട് വന്നേക്കോ. എന്നിട്ട് കോ
ചുണ്ണാമ്പോ? ആ ചുണ്ണാമ്പ് തേച്ചാ പൊള്ളത്തില്ലയോ? ലൈക്ക് ബേൺ ആവില്ലേ?
എന്റെ ഭർത്താവ് പറഞ്ഞിട്ടുണ്ട് ഞാൻ നല്ല ഹോട്ടാണ്.
അതുകൊണ്ട് ചുണ്ണാമ്പ് തേച്ചാ
കൊള്ളത്തില്ല.
ഹോട്ടാണല്ലോ ഓൾറെഡി.
പിന്നെ ഞങ്ങളെ പത്തിരുപത്തെട്ട് പേരുണ്ട് ഞങ്ങള്.
ക്രിക്കറ്റ് കളിക്കാനാ?
ക്രിക്കറ്റ് കളിക്കാൻ അത് ഔട്ട് ആവുന്നവരുമ്പോ വേറെ ആളെ കയറ്റുമല്ലോ, അങ്ങനല്ലേ കളി? ഔട്ട് ആവുന്നവര് മാറുമ്പോ അടുത്ത ആളെ കയറ്റത്തില്ലേ?
പതിനൊന്ന് വരെ കയറ്റാൻ പറ്റത്തുള്ളൂ.
അല്ല, പതിനൊന്ന് പേര് മാറിക്കഴിഞ്ഞാൽ ആ പതിനൊന്ന് പേര് ഔട്ടാകുമ്പോ അടുത്ത പേരെ കയറ്റരുതോ? അങ്ങനല്ലേ കളി?
നമ്മളൊക്കെ അങ്ങനെയാണ് കളിക്കണത്.
ഞങ്ങൾ അങ്ങനെയാണ് കളിക്കുന്നത്. ഞങ്ങൾ എല്ലാവരെയും കളിപ്പിക്കും.
എന്നാണോ ഉദ്ദേശിക്കുന്നേ?
ആ രണ്ട് ടീമും പിന്നെ ഈ ഔട്ട് ആവണവർക്ക് പകരം അടുത്ത ആള് കയറും.
അതായത് രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇത് തന്നെ.
അല്ല, അതെ, ഒരു ചോദ്യം, ഒരു സംശയം.
പേര് കളിക്കണ്ടേ?
നിങ്ങളുടെ ടീമിന്റെ പേരെന്താ?
ഞങ്ങളുടെ ടീമിന്റെ പേര് തങ്കമണി വാരിയേഴ്സ്.
അല്ല, പക്ഷെ ഒരു കാര്യം,
അതെന്താ അങ്ങനത്തെ ഒരു
ഏ തങ്കമണി വാരിയേഴ്സ് എന്നിട്ടെന്ന് വെച്ചാൽ നമ്മള് തങ്കമണിയുടെ പറമ്പിലാണ് നമ്മൾ ക്രിക്കറ്റ് കളിക്കുന്നത്. അപ്പം അവിടെ പേരിട്ടില്ലെങ്കിലും നമ്മൾ കളിച്ചോണ്ടിരുന്നതിന്റെ ഇടയ്ക്ക് അവളൊന്ന് ഓലം ഇടയോന്ന് പറഞ്ഞു, അല്ലെങ്കിൽ അവിടെ ഒന്ന് മീൻ വെട്ടി ഒഴിക്കൂന്ന്.
ഓ, അതുകൊണ്ട് പുള്ളിക്കാരുടെ പേര്.
അവിടെയാണെങ്കിൽ ഇരുപത്തെട്ട് പേർക്ക് കളിക്കാം, കുഴപ്പമില്ല.
നമ്മളെ ഈ ഇരുപത്തെട്ട് പേരില് ബാക്കിയുള്ളവരൊക്കെ പുറത്ത് നിപ്പുണ്ട്. സെക്യൂരിറ്റി പറഞ്ഞ് നമ്മളെ ഇങ്ങോട്ട് കയറ്റി വിടൂലെന്ന് എല്ലാരും.
ആ ഇരുപത്തെട്ട് പേരെ അപ്രന്റീസ് ആണ് ഞങ്ങൾ രണ്ടുപേരും.
അവർക്ക് വേണ്ടി
റെപ്രസെന്റേറ്റീവ് ആയിട്ട്.
ഇന്നലെ നമ്മള് സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലൊക്കെ പോയിരുന്നു ഇങ്ങോട്ട് വരുന്നതുകൊണ്ട്.
അത് ഇംഗ്ലീഷ് ഒക്കെ
എന്റെ അടുത്ത് സംസാരിക്കാൻ സ്പോക്കൺ ഇംഗ്ലീഷ്.
അതെ, ഇംഗ്ലീഷ് പഠിച്ച് ഇനിയുള്ള ക്യാച്ചേ എടുക്കത്തില്ലെന്ന് തീരുമാനിച്ച ആളാ.
നിങ്ങളൊന്ന് ഒരുമിച്ച് അങ്ങോട്ട് അങ്ങോട്ട് നിന്ന് നോക്കട്ടെ. പക്ഷെ ആ ഒരു ഗേൾ പവറിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം അല്ലേ?
ജേഴ്സി നമ്പർ നോക്കട്ടെ, ജേഴ്സി നമ്പർ നോക്കട്ടെ, തിരിഞ്ഞ് എത്രയാ?
ഓ, എയ്റ്റീൻ ആണോ?
ഇതെന്താ പതിനെട്ട്
എയ്റ്റീൻ ആണോ ഒരെണ്ണം?
ഒരാൾ എയ്റ്റീൻ.
എടി നീ പതിനെട്ടാന്നോടി? ഞാൻ പതിനെട്ടാടി.
ആണോ?
അതെങ്ങനെ ഒരു നമ്പർ വരും?
ബ്രോഡ്വേയിലെന്നൊക്കെ വാങ്ങിച്ച അങ്ങനെ ഇരിക്കും.
ഞങ്ങക്ക് ഷൂ കിട്ടിയില്ലായിരുന്നു.
ആണോ?
പക്ഷെ ഒരാൾ പിന്നെ ഓക്കെ അല്ലേ?
അതൊക്കെ ഇട്ട് കളിക്കാൻ പറ്റുമോ? ഓടാനൊക്കെ പറ്റുമോ?
ഓടണോ?
അല്ലല്ല, ചോദിച്ചു.
ഇപ്പൊ നിങ്ങൾ എന്റെ കോച്ചാക്കാൻ വേണ്ടി വന്നേക്കാണ്. നിങ്ങളിപ്പോ ഒരു ചിയർ ഗേൾസ് ആവാൻ ഡാൻസ് ഒക്കെ ആണെങ്കിൽ ഞാൻ കോച്ചാവാം. പക്ഷെ ക്രിക്കറ്റിന് കോച്ചാവാൻ പറ്റിയ ഒരു ഐഡിയ ഒന്നും എനിക്കില്ല.
ഉണ്ട്.
ഇല്ല, അത്രയ്ക്കൊന്നും ഇല്ല.
മണിക്കുട്ടൻ കോച്ചായ മതി.
അത്രയ്ക്കൊന്നും ഇല്ലെന്ന്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, മണിക്കുട്ടന്റെ കയ്യിൽ അതുണ്ട്.
ഞാൻ സ്ത്രീകൾ പൊതുവെ പറഞ്ഞ ഞാൻ വീണു പോകും. പക്ഷെ എന്നാലും ക്രിക്കറ്റ് കോച്ചാവാൻ ഭയങ്കര പാടാ.
ഈ സിനിമാക്കാരെല്ലാം കൂടെ ഒരു ക്രിക്കറ്റ് ഉണ്ടായിരുന്നല്ലോ, അതിനകത്ത് മണിക്കുട്ടൻ ഒരു ക്യാച്ച് എടുത്ത് ഇങ്ങനെ ഒരു പോക്ക് പോയിട്ട് അന്ന് എഴുന്നേറ്റ രോമാഞ്ചം ഇന്ന് വരെ അത് താന്നിട്ട്.
അതെ. ആ ഞങ്ങളിപ്പോ കണ്ടത്.
അത് മാത്രല്ല, മറ്റേ ബോയ് ഫ്രണ്ട് എന്നുള്ള സിനിമ, അതിനകത്ത് മൂന്ന് ബോളില് മൂന്ന്.
സിക്സ് അടിച്ചിട്ടേ ദേ ഇങ്ങനെ ഒരു നിപ്പുണ്ട് പാവങ്ങളുടെ സച്ചിൻ ടെണ്ടുൽക്കർ എന്ന് പറഞ്ഞു. അയ്യോ, അതൊന്ന് കാണുമായിരുന്നു ആ നിപ്പ്. അന്ന് തീരുമാനിച്ചതാണ് നമ്മൾ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങണമെങ്കിൽ അതിന്റെ കോച്ച് മണിക്കുട്ടനായിരിക്കും.
പക്ഷേ ഇവരെന്റെ ഭയങ്കര ഫാനാണെന്ന് മനസ്സിലായി. കാരണം എന്റെ ക്യാച്ച്, എന്റെ ആദ്യത്തെ സിനിമയിലെ സിക്സ്, അത് അതുകൊണ്ട് ഞാൻ എങ്ങനെയെങ്കിലും കോച്ചാവാൻ ശ്രമിക്കാം. പക്ഷെ നിങ്ങൾക്ക് ക്രിക്കറ്റ് അറിയുമെന്നേ, ക്രിക്കറ്റ് അറിയാനായിട്ട് കുറച്ച് ചോദ്യങ്ങൾ ഞാൻ ചോദിക്കാം.
ചോദിച്ചു, എന്ത് ചോദ്യം
നമ്മൾ പറയും.
ആ ചോദ്യങ്ങൾ കറക്റ്റ് മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കോച്ചാവാൻ ശ്രമിക്കാം.
ഓ ശരി.
അപ്പൊ ഫസ്റ്റ് ചോദ്യം, ഈ ടോസ് ഇട്ടാ നിങ്ങൾ എന്ത് ചെയ്യും? ബാറ്റിംഗ് എടുക്കോ അതോ ബോളിംഗ് എടുക്കോ?
ഇവള് ബാറ്റിംഗ് എടുക്കും. എന്നുവെച്ചാലേ
ഞാൻ-
അതെന്ത്?
ഇവിടെ ഭർത്താവ് വെള്ളം അടിച്ചിട്ട് വീട്ടിൽ വരുമ്പോഴേ ഇവള് ഈ കവളമടല് വെട്ടിട്ട് ഓരോ ഒറ്റ അടിയാ അവനെ.
ആ. ആ.
അവൻ തെറിച്ചെന്നാ പറമ്പിലാ വന്ന് വീഴുന്നെ.
അതുകൊണ്ട് പുള്ളിക്കാരി എറിയും, നിങ്ങൾ ബാറ്റിംഗ്.
അല്ല, ഞാൻ എറിയും.
ആ
ഞ-
എറിഞ്ഞാ ഞാനാ മിടുക്കി.
എറിഞ്ഞിട്ടുണ്ടെന്ന് അറിയാമോ നമ്മളെ നാട്ടില്?
നിങ്ങൾ കല്ലുകൊണ്ട് എറിഞ്ഞ് വീഴ്ത്തുന്ന കാര്യമല്ല ചോദിക്കുന്നത്.
അല്ല, ഞാനും കല്ലുകൊണ്ട് എറിയുന്ന കാര്യം അല്ല പറഞ്ഞേ.
പിന്നെ ഡക്വർത്ത് ലൂയിസ് എന്താണ്?
അതിപ്പം ഏ, ഏ, അത് എങ്ങനാ പ്ലാൻ ചെയ്യുന്നതെന്ന് വെച്ചാ ഈ ഡക്ക് തന്നെ വേണോ?
ആ.
ഈ ഡക്കാകുമ്പോ അത് വറുത്തിട്ട് എങ്ങനെ ലൂസാക്കി നമ്മൾ എടുക്കുന്ന
വറുത്ത് കഴിഞ്ഞാൽ അതിനകത്ത് ഫുള്ളി എല്ലാണ്, കഷ്ണമൊന്നും കഴിക്കാനില്ല. അത് ലൂസായിട്ട് വെച്ച് കഴിഞ്ഞാ അപ്പൊ എങ്ങനെ?
അത് എങ്ങനെ എടുക്കാം മോനെ? മപ്പാസ് ഉണ്ടാക്കി തരേ. അല്ല, മപ്പാസാണോ എന്ത്?
മപ്പാസ്, മപ്പാസ്.
മപ്പാസ്.
അതെ, ഈ ഡക്വർത്ത് ലൂയിസ് എന്ന് പറയുന്നത് ഡക്ക് കറി വെച്ച് വറുത്ത് ലൂസാക്കി തരുന്നതല്ല. ഡക്വർത്ത് ലൂയിസ് എന്നൊരു നിയമമുണ്ട് ക്രിക്കറ്റിൽ.
അങ്ങനൊക്കെ നിയമമുണ്ടോ?
അയ്യോ, ക്രിക്കറ്റ്.
ആരാ ക്യാപ്റ്റൻ?
രാജു, ക്യാപ്റ്റൻ രാജു.
ക്യാപ്റ്റൻ രാജു കേട്ടിട്ട്.
Correct correct.
ഓ, Indian ടീമിന്റെ ക്യാപ്റ്റൻ ആരാ?
നമ്മുടെ ഇന്ത്യൻ
ഇപ്പോ ഇപ്പോ ഇപ്പം നിലവിൽ.
ആ പറ്റും പറ്റും പറ്റും.
ഇന്നലെ പഠിച്ചേ ശർമ്മ ശർമ്മ.
കൊല്ല ശർമ്മ.
കൊല്ല ശർമ്മ അല്ല. പിന്നെ ഈ ശർമ്മയുടെ മുമ്പിൽ എന്തോ ഉണ്ട്.
ഈ ശർമ്മയുടെ മുമ്പിൽ എന്തോ ഉണ്ട് കേട്ടോ.
ഉണ്ട്.
രോഹിത് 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 ശർമ്മ ശർമ്മ ശർമ്മ. അയ്യോ, ഞാൻ ഫോണിൽ കണ്ടിട്ടുണ്ട് എഴുതി കാണിക്കുന്നൊക്കെ രോഹിത് ശർമ്മ.
സാരമില്ല ചേച്ചിമാരെ, ഞാനൊരു ഐഡിയ പറയട്ടെ. എനിക്ക് തോന്നുന്നു ഇവരൊന്ന് കളിച്ചു നോക്കുക, അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇവർക്ക് കാലിബർ ഉണ്ടോ എന്നുള്ളത് നമുക്കത് അറിയാൻ പറ്റൂലേ?
അത് നോക്കണോ പക്രുച്ചേട്ടാ?
അതെ അതെ, ഇവർക്ക് വല്ല അറിയാമെന്ന് നോക്കണം.
നിങ്ങളുമായിട്ട് ഞാൻ ഒന്ന് ക്രിക്കറ്റ് കളിച്ചു നോക്കാം.
ആ, അതാ പറഞ്ഞത്. ആദ്യം അത്
കളിച്ച് നിങ്ങൾ ഓക്കെ ആവണമെങ്കിൽ
അതെ, ന്യായം.
അത് കറക്റ്റ്.
അല്ല, അങ്ങനാണെങ്കിൽ ഞങ്ങളെ കുറച്ച് ടിപ്സ് ഒക്കെ പഠിപ്പിച്ചു
സാരം
ഞാൻ ടിപ്സ് ഒക്കെ പഠിപ്പിച്ച് തരും തരും.
ഓ,
ആ, വാ.
പ്രിയ പ്രേക്ഷകരെ നോക്കൂ, കേരളത്തിലെ
നമ്മളത് ശ്രദ്ധിക്കണം. ബോ- അയ്യോ, അതങ്ങനെ അല്ലല്ലോ പിടിക്കാൻ.
ആഹാ, കേരളത്തിലെ ചുള്ളനായ കോച്ച് അതാ പി-
എറി, come on.
Reaction മാറുന്നുണ്ടോ?
ബാറ്റ് തന്നെയാണോ?
എനിക്ക് ബോൾ അറിയാൻ അറിയത്തില്ല.
കോച്ച് കോച്ച് ഇടപെട് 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 അമ്പയർ ഇടപെട് അമ്പയർ ഇടപെട്.
കോച്ചേ അമ്പയർ.
ഹലോ,
എനിക്ക് ബോൾ എറിയാനും അറിയത്തില്ല.
സോറി സോറി സോറി, ഞാൻ പെട്ടെന്ന് സിനിമ ആ ഷൂട്ടിങ്ങിലാണെന്നായി പോയി.
കോ- കോച്ചാണ്, കൊച്ചല്ല.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
എനിക്ക് ബോളും അറിയത്തില്ല.
അവൾക്ക് ബോൾ അറിയാൻ അറിയത്തില്ലെന്ന്.
അത്
എങ്ങനാ ബോൾ എറിയുന്നത്?
അതെ, നിങ്ങൾ ക്രിക്കറ്റ് കളിക്കുകയാണെന്നുള്ളൊരു
എന്തോ എങ്ങനാ ഇത്?
അങ്ങനെ എറിയാന്ന് എറിയാന്ന് ഏ ഞാനല്ല പിടിച്ചേക്കണത്, നിങ്ങളാണ് എന്നെ പിടിച്ചു വെച്ചേക്കണത്.
കയ്യിന്ന് വിട് വിട്. അല്ല, എന്നെ വിട്, എന്നെ വിട്, എന്നെ വിട്.
എന്നെ വിട്, എന്നെ വിടാ, എന്നെ വിട് പക്രുച്ചേട്ടാ.
യോ
ഇതെന്താ ഇത്, ക്രിക്കറ്റ് അല്ലേ ഇവിടെ നടക്കണത്?
എല്ലാരും come on come on, let's do this. Ball എറിയാൻ പോവുകയാണ്. ഇന്ത്യയുടെ ചരിത്രമായ മുഹൂർത്തങ്ങളിലേക്ക് നമ്മൾ.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
മണി, ഒരു ശബ്ദം കേട്ടായിരുന്നോ നീ?
ഇതോ സിക്സ് പോകുമ്പോ സൗണ്ട് കേൾക്കും കാണികളുടെ.
അതല്ല, എൽ ഇ ഡി വാളിന്റെ ചില്ല് പൊട്ടിയോ എന്നൊരു സംശയം.
പിന്നെ
ദൈവമേ,
കണ്ട ഒരു തുള കിടക്കുന്നുണ്ട് അവിടെ,
ഏ അപ്പോ ഇല്ലില്ല അങ്ങനെ
ഉണ്ട് ദേ.
പൊട്ടി.
അല്ല, മണിക്കുട്ടൻ വിലപ്പെട്ട കളിക്കാരനാന്ന് പറഞ്ഞപ്പോ ഇത്രയും വിലയുള്ള കളിക്കാരനാന്ന് വിചാരിച്ചില്ലായിരുന്നു.
വിലപ്പെട്ട
അതെന്ത്
ഇതിന് എത്ര രൂപയാവും
അധികമൊന്നുമില്ല, ഒരു നാലഞ്ച് ലക്ഷം രൂപയാവും.
മക്കളെ? അത് കൊടുത്തേക്ക് കേട്ടോ. വാ മോനെ, വാ, അങ്ങോട്ട് ബാറ്റ്
ഏ?
ചേച്ചി?
താ.
നിങ്ങളുടെ ബാറ്റ്
വേണ്ട വേണ്ട,
പാടി ഗിരിജേ, പാടി
നിങ്ങൾ നിങ്ങൾ പഠിപ്പിക്കാൻ നിങ്ങൾ നിങ്ങൾ
ഇല്ല ഇല്ല, ഇങ്ങക്ക് പഠിക്കണ്ട. വേണ്ടേ
പാടി
പഠിപ്പിക്കാൻ പറഞ്ഞുകൊണ്ടാണ് ഞാൻ
സാറേ, എന്റെ ഈ കൊച്ചനാണ് ഇവന്റെ ഇത് മേടിച്ചോണേ.
പാടി പാടി.
അല്ല, നിങ്ങൾ പഠിപ്പിക്കാൻ പറഞ്ഞുകൊണ്ടാണ്. ചേച്ചി, ആ ചേച്ചി.
നീ പോ, നീ.